വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 32 മുതൽ 38 വരെയുള്ള വാക്യങ്ങൾ. ഊമനായ ഒരു മനുഷ്യനെ പിശാചുബാധയിൽ നിന്ന് യേശുനാഥൻ രക്ഷിക്കുന്നതും അത് അംഗീകരിക്കാൻ കഴിയാതെ യേശുനാഥൻ പ്രവർത്തിച്ച ഈ അത്ഭുതത്തിന്റെ പിന്നിലെ ശക്തി പിശാചുക്കളുടെ തലവനായ ബെൽസെബൂലാണ് എന്ന് പറയുന്നതുമാണ് നാം സുവിശേഷത്തിൽ വായിക്കുന്നത്. അതിനെ തുടർന്ന് യേശുനാഥൻ പറയുന്നുണ്ട്, വിളവ് അധികം വേലക്കാർ ചുരുക്കമെന്ന് പറഞ്ഞുകൊണ്ട് വിളവിന്റെ നാഥനോട് പ്രാർത്ഥിക്കാനായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. ഫരിസേയരെ സംബന്ധിച്ചിടത്തോളം എല്ലാ നന്മകളുടെയും ഉറവിടവും അടിസ്ഥാനവും ഫരിസേയരാണ്. ദൈവികമായ കാര്യങ്ങൾ അവരിലൂടെയാണ് സംഭവിക്കുന്നത്, അവരിലൂടെയാണ് മനുഷ്യർ അറിയുന്നതും മനസ്സിലാക്കുന്നതും. അതുകൊണ്ട് തന്നെ അവരിൽ പെടാത്തത്, അവരോട് ചേർന്ന് നിൽക്കാത്ത ഒന്നിലും നന്മയുണ്ടാകുമെന്ന് അവർ ഒരിക്കലും വിശ്വസിക്കുന്നില്ല, അംഗീകരിച്ചു കൊടുക്കാനും തയ്യാറല്ല. ഇത് സാധാരണ മനുഷ്യന്റെ ഒരു ചിന്താഗതിയാണ്. ഒരുവൻ തന്നിൽ തന്നെ വലിപ്പം കാണുകയും താനാണ് സർവസ്വമെന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നവന് ചുറ്റുവട്ടങ്ങളിൽ ഒരിടത്തും നന്മ കാണാൻ കഴിയില്ല. മറ്റുള്ളവരുടെ ജീവിതത്തിൽ കാണുന്ന നന്മകളൊക്കെ പോരായ്മകളായി കാണാനോ അല്ലെങ്കിൽ മറ്റുള്ളവന്റെ ജീവിതത്തിൽ കാണുന്ന നന്മകളുടെ ഇടയിലൂടെ ഒരു പോരായ്മയെ പറഞ്ഞു പഠിപ്പിക്കാനോ ഒക്കെ അവൻ ശ്രമിക്കുകയുള്ളൂ. കാരണം അവനാണ് വലുത്, അവന് മാത്രമേ കഴിവുള്ളൂ, അവന് മാത്രമേ എല്ലാം അറിയാനും പാടുള്ളൂ. പലപ്പോഴും മനുഷ്യരുടെ ഇടയിൽ ഇത് എപ്പോഴും സംഭവിക്കുന്ന കാര്യമാണ്. മനുഷ്യന് അവൻ്റെ ജീവിതത്തിൽ തന്നോട് കൂടെ ആയിരിക്കുന്നവരെ അംഗീകരിക്കാനുള്ളൊരു മനസ്സുണ്ടാവണം. അങ്ങനെ ഒരു മനസ്സുണ്ടെങ്കിൽ മാത്രമേ അപരനിലെ നന്മയും അവനിലൂടെ സമൂഹത്തിന് ലഭ്യമാകുന്ന സ്വസ്ഥതയും തിരിച്ചറിയാൻ കഴിയുകയുള്ളൂ, അത് സമാധരിക്കാനും കഴിയുകയുള്ളൂ. ലോകം പലപ്പോഴും ഇങ്ങനെ ചുരുങ്ങിപ്പോകുന്നുണ്ട്. മനുഷ്യന്റെ ജീവിതവും ലോകവും ഇങ്ങനെ ചുരുങ്ങിപ്പോകുന്നത് അവൻ അവനിൽ തന്നെ എല്ലാത്തിൻ്റെയും അടിസ്ഥാനം കാണാൻ പരിശ്രമിക്കുമ്പോഴാണ്. അവനാണ് എല്ലാ നന്മകളുടെയും ഉറവിടമെന്നും അവനപ്പുറത്ത് മറ്റൊന്നും നന്മയില്ലെന്നും വിശ്വസിക്കുന്നിടത്താണ്. ഫരിസേയർ തങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെടുത്തി കളയുന്ന ഒരു വലിയ നന്മയെ യേശുനാഥൻ ഇവിടെ വെളിവാക്കുകയാണ് ചെയ്യുക. അതുകൊണ്ട് തന്നെയാണ് ജനം മുഴുവനും ഇടയനില്ലാത്ത ആടുകളെ പോലെ ആയിപ്പോയത്. കാരണം അവർക്ക് അവരെ നയിക്കേണ്ട ഇടയന്മാർക്ക് വിവേകമില്ലാതായി പോകുന്നു. അവരാണ് എല്ലാത്തിൻ്റെയും ഉപരിയെന്ന്, എല്ലാത്തിൻ്റെയും മേൽത്തട്ടിൽ നിൽക്കുന്നതെന്ന് സ്വയം കരുതുകയും അത് അവകാശപ്പെടുകയും ചെയ്യുമ്പോൾ ചുറ്റുവട്ടം നിൽക്കുന്ന ഒന്നിനെയും അംഗീകരിക്കാൻ മനസ്സില്ലാതെ പോകുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ കാര്യം ഇതാണ്, ഫരിസേയർക്ക് തങ്ങളോട് കൂടെ നിൽക്കുന്നവർക്കപ്പുറത്ത് ഒരു ലോകം കാണാൻ കഴിയാതെ പോകുന്നു, മറ്റുള്ളവരിൽ ഒരു നന്മ കാണാൻ കഴിയാതെ പോകുന്നു. അതുപോലെ തന്നെ ഒരു അടയാളം ഉണ്ടാകുമ്പോൾ ഇത് വിവേകപൂർവ്വം തിരിച്ചറിയുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അടയാളങ്ങൾ പ്രവർത്തിക്കാൻ ദൈവത്തിന് മാത്രമല്ല കഴിയുക, ദൈവികമായ കാര്യങ്ങൾക്ക് മാത്രമല്ല കഴിയുക എന്നുള്ളത് പുറപ്പാടിന്റെ പുസ്തകത്തിൽ നന്നായിട്ട് ഫറവോയുടെ കൊട്ടാരത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളിലൂടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നു. നമുക്ക് വിവേകമുണ്ടാവണം, അത് രണ്ടാമത്തെ കാര്യമാണ്. നമുക്കൊരു വിവേകമുണ്ടാകണം. ചുറ്റും സംഭവിക്കുന്ന കാര്യങ്ങളിലെ ദൈവിക സാന്നിധ്യവും അതിലൂടെ ദൈവം വെളിപ്പെടുത്തുന്ന കാര്യങ്ങളെയും തിരിച്ചറിയാൻ കഴിയണം. മറ്റു കാര്യങ്ങൾ, തിന്മകളുടെ ശക്തികളിൽ സംഭവിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു നന്മയെ വിളിച്ചോതാൻ കഴിയില്ല, അതിലൂടെ ഒരു നന്മ സംഭവിക്കില്ല. ദൈവികമായ ഒരു കാര്യവും അതിൻ്റെ പിന്നിൽ പ്രചോദനമായി മാറില്ല, സന്ദേശമായി മാറുകയും ചെയ്യില്ല. യേശുനാഥൻ പറഞ്ഞ വാക്കുകൾക്ക് കുറെ കൂടി ആഴമുണ്ട്. ഇടയൻ അത് അത്യാവശ്യമാണ്. ദിശാബോധമുള്ളവൻ അത് സമൂഹത്തിന് ഏറെ ആവശ്യമുണ്ട്. ഇന്ന് സമൂഹത്തിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് ദിശാബോധമുള്ള മനുഷ്യരെയാണ്. അതിനുവേണ്ടി നാം പ്രാർത്ഥിക്കേണ്ടതുമുണ്ട്.